ഒരുപാട് പേരെന്നോട് കോളിലൂടെയും വാട്സപ്പിലൂടെയും കമൻസിലൂടെയും ഒക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നൊരു വിഷയമാണ് എങ്ങനെ നമുക്ക് product മീഷോയിൽ മൊബൈൽ ഫോൺ വഴി ആഡ് ചെയ്യാമെന്ന്. ഞാൻ ആദ്യം കാണിച്ച വീഡിയോ കമ്പ്യൂട്ടറിൽ ആഡ് ചെയ്യുന്നതായിരുന്നു. അതുകൊണ്ട് ഒരുപാട് പേര് കമ്പ്യൂട്ടർ ഇല്ലാത്തത് കൊണ്ട് തന്നെ, ലാപ്ടോപ്പ് ഇല്ലാത്തത് കൊണ്ട് തന്നെ മൊബൈൽ ഫോണിൽ ആഡ് ചെയ്യുമ്പോൾ ഒരുപാട് കൺഫ്യൂഷൻസ് എല്ലാവർക്കും വരുന്നുണ്ട്. അപ്പോൾ അതിനൊരു പരിഹാരമാണ് ഇന്നത്തെ വീഡിയോ. ഇനി ഞാൻ നിങ്ങൾക്ക് ലൈവായിട്ട് തന്നെ മൊബൈൽ ഫോൺ ഉപയോഗിച്ച് എങ്ങനെ നമുക്ക് ഈ ഒരു product ആഡ് ചെയ്യാമെന്ന് കാണിച്ചു തരാം. ഓക്കെ, അതിന് മുന്നേ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ വരുന്നതെങ്കിൽ ഇ കൊമേഴ്സ് വെബ്സൈറ്റുകളിൽ എങ്ങനെ ബിസിനസ് ചെയ്യണമെന്നും ഫിനാൻഷ്യൽ മണി മാനേജ്മെൻറ്റ്, ഇൻവെസ്റ്റ്മെൻറ്റ് മുതലായ ടോപ്പിക്കുകളെ കുറിച്ച് വളരെ വിശദമായി തന്നെ ഈ ചാനലിലൂടെ ഞാൻ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ അതിൻ്റെ എല്ലാ വീഡിയോസ് ബട്ടണിൽ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവർക്ക് പോയി കാണുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ടതെന്നെങ്കിൽ നിങ്ങളെ ഫ്രണ്ട്സുമായിട്ടും ഫാമിലിയുമായിട്ടൊക്കെ ഷെയർ ചെയ്യുക. ഓക്കെ, നമുക്ക് നേരെ മൊബൈൽ സ്ക്രീനിൽ പോയിട്ട് എങ്ങനെ product ആഡ് ചെയ്യണമെന്ന് നോക്കാം. എല്ലാവർക്കും അറിയുന്ന പോലെ തന്നെ സപ്ലയർ പാനൽ വരിക, ജസ്റ്റ് ലോഗിൻ ചെയ്യുക. ലോഗിൻ ചെയ്തതിന് ശേഷം നിങ്ങൾ നേരെ നമ്മളെ ഇൻവെൻട്രി ടാബിലേക്ക് പോകണം. ഓക്കെ, അപ്പോൾ ആദ്യം നമ്മൾ ഇവിടെ നമ്മളെ ഇൻവെൻട്രി ടാബ് കണ്ടില്ല, നിങ്ങൾ താഴത്തെ ഈ ഇൻവെൻട്രി ടാബിലാണ് നമ്മൾ ആദ്യം ക്ലിക്ക് ചെയ്യേണ്ടത്. ഓക്കെ, അതിനുശേഷം അപ്ലോഡ് ന്യൂ കാറ്റലോഗ് here എന്ന് പറഞ്ഞ ഈ ഒരു അപ്ലോഡ് ബട്ടൺ പ്രസ് ചെയ്യുക. ഓക്കെ, അതിനുശേഷം നമ്മൾ ഇതിൻ്റെ കാറ്റഗറി സെലക്ട് ചെയ്യണം. ഏതാണ് ആദ്യമായിട്ട് കാറ്റഗറി സെലക്ട് ചെയ്യുക. ഞാനിപ്പോൾ ഇവിടെ ഒരു കീ ഹോൾഡറാണ് ആഡ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് കീ ഹോൾഡർ എന്ന് ഇവിടെ അടിച്ചു കൊടുക്കുക. അപ്പോൾ കീ ഹോൾഡേഴ്സ് ഈ ഒരു ഓപ്ഷൻ വന്നല്ലോ. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യുക, ഈ ഒരു product ഇമേജ് അപ്ലോഡ് ചെയ്യുക. ഓക്കെ, ഇമേജ് അപ്ലോഡ് ചെയ്യാൻ വേണ്ടി ഇങ്ങനെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ സെലക്ട് ഇമേജ് എന്ന് പറഞ്ഞ ഒരു ഓപ്ഷൻ കാണിക്കുന്നതായിരിക്കും. അതിൽ നിങ്ങൾ ഫോട്ടോ ലൈബ്രറിയിൽ പോയിട്ട് നിങ്ങളെ product എന്താണെന്ന് വെച്ചാൽ അത് ആഡ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, product ആഡ് ചെയ്ത് ഇനി വേണമെങ്കിൽ ഒരു ഫോട്ടോസും കൂടി വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആഡ് ചെയ്യാവുന്നതാണ്. ഫോട്ടോ ലൈബ്രറിയിൽ പോയിട്ട് രണ്ടാമത്തെ പ്രൊഡക്റ്റും രണ്ടാമത്തെ ഫോട്ടോ ആഡ് ചെയ്യാം. അതിന് ശേഷം ഇവിടെ നമ്മൾ പ്രൊഡക്റ്റിൻ്റെ പേര് കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ panda shaped small key holder എന്നാണ് കൊടുക്കുന്നത്. ഓക്കെ, കൊടുത്തു കഴിഞ്ഞു. ഇനി പ്രൊഡക്റ്റിൻ്റെ ഡിസ്ക്രിപ്ഷൻ വേണമെങ്കിൽ നമുക്ക് എന്തെങ്കിലും എന്ത് വേണമെങ്കിലും എഴുതി കൊടുക്കാം. അത് നല്ല product ആണെന്നോ എന്ത് വേണമെങ്കിലും നമുക്ക് എഴുതി കൊടുക്കാം. എന്നിട്ട് നെക്സ്റ്റ് പ്രസ് ചെയ്യാം. ഇനി ഒരുപാട് പേർക്കുള്ള സംശയമാണ് ഈ വെയിറ്റ് എന്താണ്, ഗ്രാം, കളർ, അതൊക്കെ എന്താണ്. നമ്മൾ ജസ്റ്റ് വിശദമായിട്ട് തന്നെ കാണിച്ചു തരാം. ഈ വെയിറ്റ് നമ്മളിതിൻ്റെ എന്താണ് ഇതിൻ്റെ വെയിറ്റ്, എത്രയാണ് ഇതിൻ്റെ വെയിറ്റ് എന്നുള്ള രീതിയിൽ നമ്മൾ കൊടുക്കുക. ഇപ്പോൾ ഇതൊരു 10 ഗ്രാമാണ് ഇതിൻ്റെ വെയിറ്റ്. അപ്പോൾ നമ്മൾ 10 അടിച്ചാൽ മതി. ഓൾറെഡി വെയിറ്റ് ഇവിടെ ഉള്ളത് ഗ്രാമിലാണ്. ഓക്കെ, 20 ആണെങ്കിൽ 20 അടിക്കുക, 200 ആണെങ്കിൽ 200 അടിക്കുക. ഓക്കെ, പിന്നെ കളർ സെലക്ട് ചെയ്യുക. ബ്രൗൺ കളർ സെലക്ട് ചെയ്തു. ഓക്കെ, ഞാൻ ബ്രൗൺ കളർ സെലക്ട് ചെയ്തു. പിന്നെ മെറ്റീരിയൽ എന്താണ് നോക്കണം. മെറ്റീരിയൽ ഏതാണ് മെറ്റീരിയൽ നമ്മൾ കാണിച്ചിട്ടുണ്ടാകും. അത് എൻ്റെത് ഇവിടെ വുഡൻ മെറ്റീരിയലാണ്. അപ്പോൾ വുഡൻ സെലക്ട് ചെയ്തത്. നെറ്റ് ക്വാണ്ടിറ്റി എത്ര ഉള്ളതെന്ന് നമുക്ക് ഈ ഒരു നെറ്റ് ക്വാണ്ടിറ്റി എന്ന് പറയുന്നത് എത്ര എണ്ണമാണ് നിങ്ങൾ വിൽക്കാൻ ഉദ്ദേശിക്കുന്നത്, അതായത് ഒരു കസ്റ്റമർ ഓർഡർ ചെയ്യുമ്പോൾ അവർക്ക് എത്ര എണ്ണമാണ് കിട്ടുക എന്നാണ്. ഓക്കെ, അപ്പോൾ അതിൽ ഈ ഒന്ന് സെലക്ട് ചെയ്യുക. ഒരു ക്വാണ്ടിറ്റി ഞാനിവിടെ കൊടുക്കുന്നുള്ളൂ. Okay, number of hooks select ചെയ്യുക. എത്ര എണ്ണമാണെന്ന് വെച്ചാൽ രണ്ടെണ്ണമാണെങ്കിൽ രണ്ടെണ്ണം കൊടുക്കുക. പ്രൊഡക്റ്റിൻ്റെ ബ്രെഡ്ത്ത്, അതായത് അതിൻ്റെ വീതി ഏകദേശം ഒരു 1.5 എത്ര വെച്ചാൽ നിങ്ങളെ പ്രൊഡക്റ്റിൻ്റെ അനുസരിച്ച് നിങ്ങളത് ആഡ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, പിന്നെ പ്രൊഡക്റ്റിൻ്റെ ഹൈറ്റ് കൊടുക്കുക. ഇവിടെ ഹൈറ്റ് എത്രയാണ്? ഒരു 10 സെൻറ്റിമീറ്റർ. ഓക്കെ, പിന്നെ പ്രൊഡക്റ്റിൻ്റെ ലെങ്ത്ത് എൻ്റെ ഏകദേശം ഒക്കെ ഒരു 10 സെൻറ്റിമീറ്ററാണ്. അത് ഏകദേശം ഒരു കണക്ക് നിങ്ങൾ കൊടുത്താൽ മതി. പിന്നെ പ്രൊഡക്റ്റിൻ്റെ വെയിറ്റ് നമ്മൾ നേരത്തെ കൊടുത്തു 10 ഗ്രാം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ഇവിടെ 10 സെലക്ട് ചെയ്ത് കൊടുക്കുക. ഓക്കെ, 10 ഗ്രാം സെലക്ട് ചെയ്ത് കൊടുക്കുക. പിന്നെ വെയിറ്റ് യൂണിറ്റ് ഏതാണ് നമുക്കിവിടെ കൊടുക്കേണ്ടത്? ഗ്രാം. അപ്പോൾ ഇവിടെ ഒരു യൂണിറ്റ് ഇവിടെ G എന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. പിന്നെ സൈസ് നിങ്ങൾ എന്ത് ചെയ്യുക, ഫ്രീ സൈസ് എന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. Okay, free size. എന്നിട്ട് ഇനി meesho പ്രൈസ് എത്രയാണെന്ന് നമ്മളിവിടെ കൊടുക്കുക. ഇപ്പം ഞാനിവിടെ കൊടുക്കുന്നത് 120 meesho price. പിന്നെ ഇവിടെ റോങ് ആൻഡ് ഡിഫക്റ്റീവ് പ്രൈസ് വരും. അത് ഓട്ടോമാറ്റിക് ഇവിടെ കാണിക്കും. അത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ എത്രയാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് ആ ഒരു പ്രൈസ് ഇവിടെ കൊടുക്കുക. ഓക്കെ, പിന്നെ MRP ഇവിടെ കൊടുക്കണം നമ്മൾ 250. എൻ്റെ പ്രൊഡക്റ്റിൻ്റെ MRP 250. Okay, ഇനി മാനുഫാക്ചറിങ് ഡീറ്റെയിൽസ് എന്താണെന്ന് വെച്ചാൽ ഒറിജിൻ ഓഫ് കൺട്രി ഇന്ത്യയാണ് കൊടുക്കേണ്ടത്. പാക്കർ ഡീറ്റെയിൽസ്, അതിൻ്റെ പാക്കിൽ എന്തെങ്കിലും പാക്ക്ഡ് ബൈ എന്നുണ്ടെങ്കിൽ നിങ്ങളത് കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളെ പേരെന്നെ കൊടുത്ത് ഒഴിവാക്കുക. അതൊന്നൊരു വിഷയമുള്ള കാര്യമല്ല. ഏതാണോ നിങ്ങളെ പേര് അത് കൊടുത്ത് ഒഴിവാക്കുക. പിന്നെ അതേപോലെ ഇമ്പോർട്ട് ഡീറ്റെയിൽസ് ഇവിടെ കൊടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ മാനുഫാക്ചറിങ് ഡീറ്റെയിൽസ് ആരാണ് ആ product ഉണ്ടാക്കിയിട്ടുള്ളതെന്നാണ്. അപ്പോൾ അതിൻ്റെ ബാക്കിൽ, ആ പ്രൊഡക്റ്റിൻ്റെ ബാക്കിൽ ഉണ്ടാവും, ഉണ്ടെങ്കിൽ അവരുടെ പേര് കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളെ പേരെന്നെ കൊടുക്കുക. നിങ്ങൾ ഏത് പേരിലാണോ സ്റ്റോർ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത് ആ പേര് തന്നെ കൊടുക്കുക. എന്നിട്ട് നെക്സ്റ്റ് പ്രൊസീഡ് ചെയ്യാം. പിന്നെ ഇവിടെ വരും product കോഡ്, സ്റ്റൈൽ, അത് കൊണ്ട് ഇത് നമ്മൾ കൊടുക്കേണ്ട ആവശ്യമില്ല. അത് ഓട്ടോമാറ്റിക്കായിട്ട് സിസ്റ്റം തന്നെ അവിടെ കൊടുത്തിട്ടുണ്ടാവും. പ്രൊഡക്റ്റിൻ്റെ യൂണിറ്റ് നിങ്ങൾ സെൻറ്റിമീറ്റർ സെലക്ട് ചെയ്യുക. അത് വേണമെന്നില്ല, നിർബന്ധമില്ല. നിർബന്ധമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് കൊടുത്തില്ല എന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് നെക്സ്റ്റ് പ്രൊസീഡ് ആവുന്നതാണ്. ഓക്കെ, അങ്ങനെ നെക്സ്റ്റ് പ്രൊസീഡ് ആയി കഴിഞ്ഞാൽ ആഡ് വാരിയൻസ്, എന്തെങ്കിലും പ്രത്യേകിച്ച് നിങ്ങൾക്ക് കളറോ അതല്ല സൈസോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ നിങ്ങൾ അത് മെൻഷൻ ചെയ്ത് കൊടുക്കുക. പിന്നെ നിങ്ങൾ നെക്സ്റ്റ് കൊടുക്കുക. ഓക്കെ, നെക്സ്റ്റ് കൊടുത്തതിന് ശേഷം ഇങ്ങനെ വരും. ഇൻവെൻട്രി എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ കയ്യിലിപ്പോൾ എത്ര സ്റ്റോക്ക് ഉണ്ട് എന്നാണ്, എത്ര സ്റ്റോക്ക് നിങ്ങളുടെ കയ്യിൽ product വിൽക്കാൻ നിങ്ങൾ വെച്ചിട്ടുണ്ട് എന്നാണ്. അപ്പോൾ അത് എത്ര എണ്ണം അപ്പോൾ നിങ്ങളുടെ കയ്യിലുള്ളത് വെച്ചാൽ ഒരെണ്ണാണെങ്കിൽ ഒരെണ്ണം കൊടുക്കുക, പത്തെണ്ണാണെങ്കിൽ പത്തെണ്ണം കൊടുക്കുക. ഓക്കെ, ഞാൻ നിങ്ങൾ സാമ്പിൾ കാണിക്കാൻ വേണ്ടി ഒരെണ്ണം കൊടുത്തിട്ടുണ്ട് ഇവിടെ. ഇനി റിവ്യൂ കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ എൻ്റർ ചെയ്ത ഡീറ്റെയിൽസ് എല്ലാം ഇവിടെ കാണിക്കും. ഓക്കെ, അപ്പോൾ ലോഡിംഗ് എന്ന് കാണിക്കും. പിന്നെ എന്നിട്ട് QC in progress എന്ന് കാണിക്കും. ഈ QC in progress എന്ന് കാണിക്കും. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് വെയിറ്റ് ചെയ്യുക. ഈ QC in progress tab ഉണ്ടെങ്കിൽ ഇവിടെ ഇങ്ങനെ മേലെ കാണുന്ന ഈ ടാബ് ഉണ്ടല്ലോ, ഈ QC in progress ടാബിൽ പോയി കഴിഞ്ഞാൽ ഇങ്ങനെ കാണിക്കും ഇവിടെ QC in progress. അപ്പോൾ ഇത് ചിലപ്പോൾ ഒരു 2-3 ഹവേഴ്സിനുള്ളിൽ നിങ്ങൾക്ക് ലൈവ് എന്ന് കാണിച്ചു തരും. അപ്പോൾ ലൈവ് എന്ന് കാണിച്ചു കഴിഞ്ഞാൽ QC പാസിൽ ഇവിടെ ഈ സൈഡിൽ QC പാസ്സായിട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളെ product ലൈവ് ആയിട്ടുണ്ടാവും. ഓക്കെ, അപ്പോൾ ഇത്രമാത്രം ചെയ്താൽ മതി. ഈ QC in progress ചിലപ്പോൾ ഒരു 2 hours 3 hours എല്ലാം എടുക്കും. അത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് അത് QC പാസ്സാവും. അതല്ലാന്നുണ്ടെങ്കിൽ എന്തെങ്കിലും എറർ ഉണ്ടെന്നുണ്ടെങ്കിൽ അവരത് കാണിച്ചു തരുന്നതായിരിക്കും. ഓക്കെ, അങ്ങനെ ചെയ്താൽ മതി. ഓക്കെ, ഇത് ഇത്ര സിമ്പിളായിട്ടുള്ള കാര്യമാണ്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മെസ്സേജ് അയക്കുക, ഞാൻ വീണ്ടും പറഞ്ഞു തരുന്നതായിരിക്കും. ഓക്കെ, ശരി.